സഹകരണ മേഖലയിൽ തെറ്റുകൾ വന്നാൽ ജനം പൊറുക്കില്ലെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ ഷംസീർ. ചെറുവത്തൂരിലെ തിമിരി സഹകരണ സംഘം ബാങ്ക് കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തിലെ ചില ബാങ്കുകൾക്കുണ്ടായ ഇത്തരം തെറ്റായ പ്രവണതകൾ, ആ തെറ്റായ പ്രവണതകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നമ്മളെ അടിക്കാനുള്ള വടി നമ്മൾ തന്നെ ചെത്തി കൊടുത്തത്. പക്ഷെ എല്ലാ ബാങ്കും അങ്ങനെയല്ല. പക്ഷേ സഹകരണ മേഖലക്കകത്ത് ഇത്തരം തെറ്റുകൾ വന്നാൽ ജനം പൊറുക്കില്ല. ആ ജനം പൊറുക്കാത്തതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ ചെറിയ പോരായ്മ സംഭവിച്ചപ്പോൾ അതിനെ മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് അവതരിപ്പിച്ചത്. പക്ഷെ പർവ്വതീകരിച്ച് അവതരിപ്പിച്ചപ്പോഴും ജനങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പുറത്തു വന്നപ്പോ ഇരുപതിനായിരത്തി ചില്ലാനം കോടി രൂപ കേരളത്തിൽ ജനങ്ങൾ ഈ മേഖലയിൽ നിക്ഷേപിച്ചു.
സഹകരണ മേഖലയിലെ തെറ്റായ ശീലങ്ങളാണ് സഹകരണ നിയമ ഭേദഗതി കൊണ്ടുവരാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ചിലർ സഹകാരികളായാൽ മരിക്കുവോളം സഹകാരികളാണ്. ഈ സ്ഥിതിയിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞുവെന്നും സ്പീക്കർ പറഞ്ഞു.
ഈ സഹകരണ മേഖലയിലെ തെറ്റായ ശീലങ്ങളാണ് സഹകരണ നിയമ ഭേദഗതി നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. സഹകരണ നിയമ ഭേദഗതി നമുക്ക് നിയമസഭക്കകത്ത് വന്നു. എന്തുണ്ടായ സഹകരണ മേഖലയിൽ ഉണ്ടായ ഒരു പ്രവണത, ഒരാൾ സഹകാരിയായാൽ പിന്നെ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടാൽ മാത്രമേ മാറേണ്ടതുള്ളൂ എന്നാണ്. അങ്ങനെ ചില തെറ്റായി, അത് ഞാൻ തന്നെയല്ലേ, എന്നെ എന്നെക്കാൾ വേറെ വലിയ ആളാരുണ്ട്? അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് ചിലർ മരിക്കുവോളം സഹകാരികളായി മാറിയത്. അവിടെയാണ് സർക്കാർ കൈവച്ചത്. സർക്കാർ ആദ്യം തീരുമാനിച്ചു രണ്ട് തവണ തുടർച്ചയായി. അപ്പൊ യു ഡി എഫ് പറഞ്ഞു പറ്റില്ല. അങ്ങനെയാണ് തുടർച്ചയായി മൂന്ന് തവണ അവസ്ഥയിലേക്ക് എത്തിയത്. മൂന്ന് തവണ തുടർച്ചയായി മത്സരിക്കാം. അപ്പൊ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ സഹകരണ മേഖല വളർത്തുന്നതിൽ ആ മുഖങ്ങൾ വളരെ പ്രധാനം. ഫേസ് വാല്യൂ. ഇപ്പൊ ഒരു ഒരു നാട്ടിലെ ഒരു സഹകാരിയെ കണ്ടായിരിക്കും ആൾ പണം നിക്ഷേപിച്ചിട്ടുണ്ടാവും. അയാളുടെ മുഖമാണ്, ആ മുഖമാണ് ആളുകളെ നിക്ഷേപത്തിന് പ്രേരിപ്പിച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചില തെറ്റായ പ്രവണതയുടെ ഭാഗമായി ഈ രീതികൾ തുടർന്നപ്പോഴാണ് മൂന്ന് തവണ നിലയിലേക്ക് എത്തിച്ചത്.
സഹകരണ മേഖലയെ വളർത്തുന്നതിൽ മുഖങ്ങൾ പ്രധാനപ്പെട്ടതാണെന്നും എ എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. News bureau, Cheruvathur.